മകരസംക്രമ സന്ധ്യയിൽ ശബരിമലയിൽ അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുവാനുള്ള തിരുവാഭരണങ്ങൾ വഹിച്ചുകൊണ്ടുള്ള ഘോഷയാത്ര പന്തളത്ത് നിന്ന് പുറപ്പെട്ടു. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപത്തിമൂന്നിനാണ് ഘോഷയാത്ര ആരംഭിച്ചത്. അതേസമയം പന്തളം കൊട്ടാരം കുടുംബാംഗം മരിച്ചതിനാൽ തിരുവാഭരണ ഘോഷയാത്രയ്ക്കൊപ്പം ഇക്കുറി രാജപ്രതിനിധി പങ്കെടുക്കുന്നില്ല.
രാവിലെ ഏഴ് മണിയോടെ സ്രാമ്പിക്കൽ കൊട്ടാരത്തിൽ നിന്ന് തിരുവാഭരണ പേടകങ്ങൾ പുത്തൻ മേടത്താഴയിലെ പന്തലിലേക്ക് മാറ്റി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് അൻപതിന് ക്ഷേത്രം മേൽശാന്തി നീരാഞ്ജനമൊഴിഞ്ഞു. തുടർന്ന് ചടങ്ങുകളിൽ പങ്കെടുക്കാൻ സാധിക്കുന്ന രാജകുടുംബാംഗങ്ങൾ പേടകങ്ങൾ വാഹകരുടെ ശിരസിലേറ്റി. ഇരുപത്തിയാറ് പേരടങ്ങുന്ന തിരുവാഭരണ വാഹക സംഘത്തിന്റെ ഗുരുസ്വാമി കുളത്തിനാൽ ഗംഗാധരപിള്ളയാണ്. കൊട്ടാരത്തിലും ക്ഷേത്രത്തിലും രാജപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ നടത്തേണ്ട ആചാരപരമായ ചടങ്ങുകളൊന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല. പന്തളം കൊട്ടാരം കുടുംബാംഗത്തിന്റെ നിര്യാണത്തെ തുടർന്നാണ് ചടങ്ങുകൾ ഒഴിവാക്കിയത്. പരമ്പരാഗത തിരുവാഭരണ പാതയിലൂടെ കുളനട, ഉള്ളന്നൂർ, ആറന്മുള വഴി യാത്ര ചെയ്യുന്ന സംഘം ആദ്യ ദിവസം അയിരൂർ പുതിയകാവ് ദേവീക്ഷേത്രത്തിൽ വിശ്രമിക്കും. രണ്ടാം ദിവസം ളാഹ വനവകുപ്പ് സത്രത്തിലാണ് താവളം. മൂന്നാം ദിവസം വൈകിട്ട് ശബരിമലയിലെത്തിച്ചേരും. കൈരളി ന്യൂസ്, പത്തനംതിട്ട.